മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്റെ പിതാവാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്റെ പിതാവിന് തുല്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരട്ട ചങ്കനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാരങ്ങളോട് സന്ധി ചേരാത്ത വ്യക്തിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാരങ്ങളുടെ പേടി സ്വപ്നമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് എടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ നാട്ടിലെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും വലിയ കാര്യമാണ്, വിശ്വാസമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ നാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത് വലിയ വലിയ വികസനങ്ങളാണ്. വികസനമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. മുഖ്യമന്ത്രി പിണറായി വിജയനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഈ സർക്കാർ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു അഴിമതി വീരനാണ്. 150 കോടി രൂപയുടെ അഴിമതി നടത്തിയ ഒരു വ്യക്തിയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള തെറികളൊന്നും ഞാൻ ഇവിടെ എടുത്തു പറയുന്നില്ല. പുനർജനി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് VD സതീശന് ബന്ധങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതിനെ പറ്റി എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ തെളിയിക്കൂ സതീശ. മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിയത് ആരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, അത് PV Anvar ആണ്. അങ്ങനെ PV അൻവറിന്റെ മണ്ഡലമായ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 19-ാം തീയതിയാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ പറയേണ്ടതുണ്ട്. എന്താണ് സത്യത്തിൽ അവിടെ പെട്ടെന്നൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിടയായ സാഹചര്യം? എന്തുകൊണ്ടാണ് LDF PV അൻവറിനെ ചവിട്ടി പുറത്താക്കിയത്? സത്യത്തിൽ PV അൻവറിന് അവിടെ ഒരു നല്ല ബെൽറ്റ് ഉണ്ടോ? PV Anvar അവിടെ ഒന്ന് ആഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ UDFന് ജയിപ്പിക്കാൻ കഴിയുമോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നാണല്ലോ ഈ പ്രഖ്യാപനം വരുന്നത്. പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ PV Anvar മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമങ്ങളെ കണ്ടിട്ട് ആദ്യമായിട്ട് തന്നെ അടിച്ച അടി തന്നെ മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അത് ആദ്യം നമുക്കൊന്ന് കാണാം.
പൂരം കലക്കലിന് BJPക്ക് ഒരു പച്ചയായിട്ട് BJPയും കേന്ദ്ര നേതൃത്വവും തലകുത്തി മറിഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് ഒരു ജനപ്രതിനിധിയെ ഉണ്ടാക്കാൻ കഴിയാത്തോടതാണ് ഈ പറയുന്ന അജിത് കുമാർ പിണറായിയുടെ സമ്മതത്തോട് കൂടിയിട്ട് ഒരു പൂരം കലക്കിയിട്ട് തൃശ്ശൂരിൽ BJPക്ക് ഒരു പാർലമെൻറ്റ് സീറ്റ് ഉണ്ടാക്കി കൊടുത്തത്.
നോക്കൂ, പൂരം കലക്കി അവിടെ BJPയെ ജയിപ്പിച്ചു. അതായത് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചത് പിണറായി വിജയനും ഈ പറയുന്ന LDFുമാണ്, അതായത് CPMുമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് നമ്മുടെ PV Anvar ശ്രമം നടത്തുന്നത്. നമുക്കറിയാം, PV അൻവറിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോടും മുഹമ്മദ് റിയാസിനോടും ഒക്കെ കടുത്ത ഇദ്ദേഹത്തിന് ദേഷ്യമാണ്. ആ ഒരു എന്താ പറയാ, അവരോടുള്ള ഒരു വ്യക്തി വിരോധമാണ് നമുക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നത്. എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ മൂപ്പരുടെ കള്ളത്തരങ്ങൾക്കൊന്നും ഈ സർക്കാരും മുഖ്യമന്ത്രിയൊന്നും കൂടെ നിന്നില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് തൃശ്ശൂരിലേക്ക് തന്നെ വരാം. തൃശ്ശൂരില് അവിടെ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് പിണറായി വിജയനാണ് അല്ലെങ്കിൽ MV Govinda മാഷാണെന്നൊക്കെ പറഞ്ഞാൽ പൊന്ന് PV അൻവറെ ആളുകൾ പൊട്ടി പൊട്ടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമുക്കറിയാം, ആ മണ്ഡലം പ്രതാപനായിരുന്നല്ലോ അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ സിറ്റിംഗ് MP ആയിട്ട് ഇദ്ദേഹം മാറിയ ശേഷം അവിടെ മുരളീധരൻ മത്സരിക്കാനായിട്ട് വരുന്നുണ്ട്. അത് നമുക്കറിയാം, അത് കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. അവിടെ ഒരു മത്സരം നടക്കുന്നു. ആ മത്സരം നടന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഈ സുരേഷ് ഗോപി ജയിച്ചപ്പോ രണ്ടാം സ്ഥാനത്തേക്കാണോ നമ്മുടെ ഈ പറയുന്ന മുരളീധരൻ പോയത്? അല്ലല്ലോ, മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. ഇനി അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 70,000-ലധികം വോട്ടുകൾ ആർക്കാണ് കുറഞ്ഞത്? അവിടെ 70,000-ലധികം വോട്ടുകൾ കുറഞ്ഞത് UDFനാണ്. ആ വോട്ടുകൾ മുഴുവൻ പോയത് എങ്ങോട്ടേക്കാണ്? BJPയിലേക്കാണ് പോയത്. ഇനി LDFന്റെ സുനിൽകുമാർ ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി. സുനിൽകുമാറിന് അവിടെ വോട്ടിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ? ഇല്ല, 12,000-ലധികം വോട്ടുകൾ ഉയരുകയാണ് ചെയ്തത്. പിന്നെ എങ്ങനെയാണ് PV അൻവറെ നിങ്ങളിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇത്തരത്തിലുള്ള ഈ ഒരു ആരോപണം നിലനിൽക്കുക? ഇനി എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്നത് പോലെ ഒരു പ്രതികരണം നമ്മുടെ PV Anwar രേഖപ്പെടുത്തിയത് എന്ന് കൂടിയൊന്ന് ഞാൻ പറയാം. കാരണം ഈ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് നിലമ്പൂരിലാണ്. അപ്പോ സംഘപരിവാറിനൊപ്പമാണ് ഈ സർക്കാർ, ഈ പാർട്ടി എന്നൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് PV Anwar ചിന്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില ചീട്ടുകളൊക്കെ ഇറക്കിയാൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്ന് നന്നായി തന്നെ PV അൻവറിന് അറിയാം. അപ്പോ എന്തായാലും PV Anwar ഈ പിണറായിസം അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഇങ്ങനെയുള്ള BJPക്ക് കൂട്ടുപിടിച്ച് നടക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള നമ്പറൊന്നും പറഞ്ഞിട്ട് ഇനി ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളും ഏതൊക്കെ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളും പറഞ്ഞാലും അത് കണക്ക് വെച്ച് തന്നെ ഈ സർക്കാരും പാർട്ടിയും പൊളിക്കുമെന്ന് നന്നായി തന്നെ PV അൻവറിന് അറിയാം. പിന്നെ നാണവും മാനവും ഇല്ല, ബാബുയൊരു കോടാലി ആയതുകൊണ്ട് വീണ്ടും വീണ്ടും ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി PV Anwar എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് LDFൽ നിന്ന് പുറത്തായത് എന്ന കാര്യം കൂടി പറയാം. ഇയാളെ സത്യത്തിൽ CPM കാരനൊന്നും എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരു വ്യക്തിയാണ്. 2016 മത്സരിക്കുമ്പോൾ 11,000-ലധികം ഭൂരിപക്ഷത്തിനാണ് നമ്മുടെ PV Anwar അവിടെ ജയിക്കുന്നത്. സഖാക്കൾ നന്നായിട്ട് പണിയെടുത്ത് അങ്ങനെ അവസാനം ഈ PV അൻവറിനെ ജയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ PV Anwar ആണെങ്കിൽ എങ്ങനെയായിരുന്നു റൂട്ട്? PV Anwar ഒരു കോൺഗ്രസ് റൂട്ടായിരുന്നു, ഒരു ലീഗ് റൂട്ടായിരുന്നു, ഒരു സഖാവിനെ പോലെയൊന്നും ആയിരുന്നില്ല. നല്ല കള്ളത്തരങ്ങൾ അറിയാവുന്ന ഒരു നേതാവായിരുന്നു. പുള്ളി എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? പുള്ളി അവിടെ ഒന്നും ചെയ്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ 2021 തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. 2021 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? എത്രയായിരുന്നു ഈ പറയുന്ന PV അൻവറിന്റെ ഭൂരിപക്ഷം എന്ന് ചോദിച്ചാൽ വെറും 2700 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് PV Anwar അവിടെ ജസ്റ്റ് ജയിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അതായത് സ്വാഭാവികമായും നമുക്കത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങൾ പൂർണ്ണമായും ഇയാളെ കൈവിട്ടു എന്നുള്ളതാണ്. മറ്റുള്ള ഇടങ്ങളിലൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ പല MLA-മാരും, അതായത് തുടർഭരണത്തിലേക്ക് വരുമ്പോൾ, അതായത് അവര് വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ നമുക്ക് നിലമ്പൂരിൽ കാണാൻ സാധിച്ചത്, അതായത് തീരെ ഭൂരിപക്ഷമില്ല എന്ന് മാത്രമല്ല, നിലമ്പൂരിലെ MLA-ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ, ഈ സർക്കാരിന് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കിയ എല്ലാ രീതിയിലുള്ള പല എന്താ പറയാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ ചൂട്ടുപിടിച്ച് നടന്ന ഒരു വ്യക്തിയാണ് PV Anwar എന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഇയാളുടെ റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരെ കൂടെ നിന്നില്ല. അത് പുള്ളിയെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചു. PV Anvar ഒരു രാഷ്ട്രീയക്കാരനെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇയാളൊരു പക്കാ ബിസിനസ്മാനാണ്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും തന്നെ ഇല്ല. ഒരു സഖാവൊന്നും പറയാൻ പറ്റില്ല. പുള്ളിക്ക് അറിയാം എങ്ങനെയാണ് സഖാക്കളെ സോപ്പിടേണ്ടതെന്ന്. ഈ കൊടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലാൽസലാം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ താൻ പിടിക്കപ്പെടില്ല എന്ന അങ്ങനെ ഒരു തോന്നൽ PV അൻവറിനുണ്ടായിരുന്നു. പക്ഷെ സഖാക്കളെ സംബന്ധിച്ച് സഖാക്കൾക്ക് കാര്യം മനസ്സിലായി. ഈ വർഗശത്രുവിനെ കണ്ടെത്താൻ വളരെ എളുപ്പമാണല്ലോ. ഇയാളുടെ നീക്കങ്ങൾ, അതായത് ഇയാളുടെ എടുത്തുചാട്ടങ്ങൾ സത്യത്തിൽ ഇയാളെ തന്നെ കുഴിയിലാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, PV Anvar ഒരു കാര്യം മനസ്സിലാക്കി. അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി PV അൻവറിനെ അവിടെ നിർത്തി മത്സരിപ്പിക്കില്ല എന്നുള്ള വസ്തുത അയാൾ പെട്ടെന്ന് മനസ്സിലാക്കി. എങ്ങനെയാണ്? അയാളുടെ ഭൂരിപക്ഷം കുറഞ്ഞു വരുന്നു, ഇത് സർക്കാർ അറിയുന്നുണ്ട്. മാത്രമല്ല ഇയാൾ ഉണ്ടാക്കുന്ന പുകിലുകൾ സർക്കാരിന് വലിയ നാണക്കേട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് സഖാക്കൾ പൊതുവെ പറഞ്ഞു തുടങ്ങി ഇനി PV അൻവറിനെ നിർത്തണ്ട എന്ന് പലരും പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് PV അൻവറിനെ മാറ്റാൻ പോവുകയാണെന്ന് മനസ്സിലായപ്പോൾ PV Anwar എന്ത് ചെയ്തു? ഇയാളെ മറുകണ്ഠം ചാടാനുള്ള ശ്രമം നടത്തി. അങ്ങനെ മറുകണ്ഠം ചാടുന്നതിന്റെ ശ്രമമായിട്ട് നിരവധി പല വ്യാജ വാർത്തകളുമായിട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുല്ലേ. ADGP MR Ajith കുമാറിനെതിരെ സംസാരിക്കുന്നു, ശശിക്കെതിരെ സംസാരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിക്കുന്നു. അങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് ടീംസിന്റെ ഒരു ഏജന്റിനെ പോലെ ഇരുന്ന് സംസാരിക്കുന്ന PV അൻവറിനെയൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ പോയി അന്വേഷിക്കുന്നു പറയും. അങ്ങനെ ഇതുവരെ PV Anwar ഉന്നയിച്ച ഒരു ആരോപണത്തിനും ഒരു തെളിവും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വലിയ വസ്തുതയാണ്. മാത്രവുമല്ല, എന്നിട്ട് PV Anwar എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? PV Anwar എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞതൊക്കെ ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ്. എവിടെ അംഗീകരിച്ചു? ഈ PV Anwar എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് എന്തെങ്കിലും നിലപാടും നിലവാരവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നോക്കൂ, ഇയാൾ LDF ചവിട്ടി പുറത്താക്കുന്നുണ്ട്. LDF ചവിട്ടി പുറത്താക്കിയത് എങ്ങനെയാണ്? കുറെ നുണകൾ, പടുനുണകൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ അവസാനം ഇയാൾ പിടിക്കപ്പെടുകയാണ്. അങ്ങനെ LDF ചവിട്ടി പുറത്താക്കും. പുറത്താക്കിയ ശേഷം ഇയാൾ ആദ്യം ഓടുന്ന DMKയുടെ അടുത്തേക്കാണ്. സ്റ്റാലിന്റെ അടുത്ത് പോയിട്ട്, ഏത് മുഖ്യമന്ത്രിയുടെ മെയിൻ കൂട്ടുകാരനായിട്ടുള്ള സ്റ്റാലിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, എനിക്ക് പിണറായി വിജയനെ താഴെ ഇറക്കണം, നിങ്ങൾ കൂടെ വെക്കണം. കട്ടക്ക് പുറത്തെന്ന് പറഞ്ഞു. തമിഴ്നാട്ടിൽ പോയ കാര്യം മുഴുവൻ മാധ്യമങ്ങളൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചല്ലോ. DMKനെ കാണാൻ പോയ കാര്യം പ്രചരിപ്പിച്ചു. പുതിയ ഉടായ്പായിട്ട് വന്നു, DMK സംഘടനയാണ് ഞങ്ങൾ രൂപീകരിക്കുന്നത്, പാർട്ടിയല്ല എന്ന് പറഞ്ഞു. പിന്നെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലായത് DMK party എന്നൊക്കെ പറയുന്നത് ഈ അവിടെ ഇറങ്ങിയിട്ട് മുട്ടുകാലിൽ ഓടിക്കുന്നു അവർ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വരുന്നു. ഇവിടെ വന്ന് DMK സംഘടന എന്ന പേരിലൊക്കെ കുറെ സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങി നടന്നു. ചേലക്കരയിൽ ഞങ്ങൾ മല മറയ്ക്കൂ എന്ന് പറഞ്ഞു. അവിടെ UR Pradeep ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് എന്തൊക്കെയോ കുറെ നാടകങ്ങളൊക്കെ ഇവിടെ PV Anwar കളിച്ചു നോക്കി. ശേഷം PV Anwar എന്താണ് ചെയ്തത്? PV Anwar UDF കയറി പറ്റാൻ വേണ്ടി കുറെ ശ്രമങ്ങൾ നടത്തി, നടക്കുന്ന വഴിയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്നു. പിന്നെ അതിപ്പോ UDF പറയുന്നു ഞങ്ങളെ മെയിൻ ടീമാണ്, ഇങ്ങ് വാ മോനെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇപ്പോ ഇനി PV അൻവറിനെ ഏറ്റെടുത്തുകൊണ്ടാണ് നിലവിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഒന്ന് ആലോചിക്കണേ. അതായത് ആര് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്ന് പോലും തീരുമാനിക്കുന്നത് PV അൻവറാണ്. PV Anwar ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടില്ലേ? അതായത് UDFന്റെ സ്ഥാനാർത്ഥി VS Joy ആകുന്നതാണ് നല്ലത്, ആര്യാടൻ ഷൗക്കത്തോ അത് ആരാണ് എന്ന് ചോദിച്ച് ആക്ഷേപിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ ഇപ്പൊ ഈ PV Anwar എല്ലാം എല്ലാമാണ് UDFന്. അങ്ങനെ UDF മുന്നിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ പോകുമ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് തനിക്ക് ഉളുപ്പുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ അംഗീകരിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ PV അൻവറിന് അവസരം ഉണ്ടായിരുന്നത് എങ്ങനെയാണ്? PV Anwar നിലമ്പൂരിൽ വീണ്ടും മത്സരിക്കണം. വീണ്ടും മത്സരിച്ച് അയാൾ ജയിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, അയാൾ പറഞ്ഞ അല്ലെങ്കിൽ അയാൾ കൊണ്ടുവന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് ഉണ്ടയില്ല വെടിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മുഴുവൻ ഇയാൾക്കൊപ്പമാണെന്ന് പറയാം. എന്നാൽ നിലമ്പൂരിലെ സാഹചര്യം അതല്ല. നിലമ്പൂരിൽ PV അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കോൺഗ്രസിനകത്ത് തന്നെ UDFനകത്ത് തന്നെ വലിയ പൊട്ടിത്തെറിയാണ്. അതുപോലെ തന്നെ ഇയാളെ ഈ പറയുന്നത് പോലെ അടുപ്പിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിന് പൊതുവെ ഈ വലിയ രീതിയിലുള്ള അമർഷമുണ്ട്. മാത്രവുമല്ല നിലവിൽ അവിടുത്തെ അന്തരീക്ഷം, ഒരു ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് പുള്ളി കയറി എവിടെയെങ്കിലും വോട്ട് ചോദിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള വോട്ട് പോലും കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ PV അൻവറിനെ എങ്ങനെയെങ്കിലും UDF കയറണം. അതുകൊണ്ട് PV അൻവറിനെ കയറഴിച്ച് വിട്ടേക്കുകയാണ്. ഇനി PV Anwar ഓരോ ദിവസവും ഓരോ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഉണ്ടയില്ലാ വെടി വെച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ മിസ്റ്റർ PV Anwar, നിങ്ങൾ ഉണ്ടയില്ലാ വെടികൾ വെക്കുമ്പോഴും ഇവിടെ CPM കണക്ക് നിർത്തി തന്നെ മറുപടി പറയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഗോവിന്ദൻ മാഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ചക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പേടിയാണ്, ഇനിയിപ്പോ വേറെ ആരെങ്കിലും പ്രഖ്യാപിക്കുക, ആരെയായിരിക്കും പ്രഖ്യാപിക്കുക എന്ന ഒരു ഭയത്തിലാണ് പൊതുവെ നമ്മുടെ കോൺഗ്രസ്സുകാരുള്ളത്. അതുപോലെ തന്നെ PV അൻവറിന് ഇനി ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ ഇപ്പൊ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞു നടന്ന കോൺഗ്രസ്സുകാർ ഇപ്പൊ ആരെ പ്രഖ്യാപിക്കണമെന്ന് ആലോചിച്ച് നടക്കുകയാണ്. ഇപ്പൊ എല്ലാവർക്കും അവിടെ സ്ഥാനാർത്ഥിയാകണം. എന്തായാലും കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. PV Anwar എന്ന് പറയുന്ന ഈ വാപോയ കോടാലി ഇന്നലകളിൽ കോൺഗ്രസിനെ പറ്റി പറഞ്ഞതൊക്കെ എന്തായാലും കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം പ്രസക്തമായി തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പാണ്, ഒരു സെമി ഫൈനലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പാലക്കാടിലും അതുപോലെ തന്നെ ഞങ്ങള് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലൊക്കെ ജയിച്ചതുപോലുള്ള ജയം ഇവിടെ നടത്തും എന്ന് ഒക്കെ ഒരു അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം അതൊക്കെ അവരുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. പക്ഷേ പാലക്കാട് ജയിച്ചതൊക്കെ നമുക്ക് അങ്ങ് സമ്മതിച്ചു കൊടുക്കാം, അത് അവിടുത്തെ സിറ്റിംഗ് സീറ്റാണ്. എന്തുകൊണ്ട് ചേലക്കരയിൽ ജയിച്ചില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ചേലക്കരയിൽ മത്സരിക്കുന്ന സമയത്ത് KC Venugopal പറഞ്ഞ ഒരു പ്രതികരണം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ചേലക്കര ജയിക്കുകയാണെങ്കിൽ, അതായത് 2026 തിരഞ്ഞെടുപ്പിൽ ഇവിടെ UDF അധികാരത്തിൽ വരുമെന്നാണ് പറഞ്ഞത്. അത് ഇനി ഒരു കാലത്തും വരില്ല എന്നുള്ള കാര്യം ആ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ മനസ്സിലായി. എന്തായാലും നമുക്ക് ഉറ്റുനോക്കാം നിലമ്പൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും PV അൻവറിന്റെ കരണം പുകയ്ക്കുന്ന മറുപടി നിലമ്പൂരുകാർ കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച തന്റെ ധാർഷ്ട്യത്തിനും അതുപോലെ തന്നെ തന്റെ തോന്നിവാസത്തിനും ഏകാധിപത്യത്തിനും വേണ്ടി തന്റെ MLA സ്ഥാനം വലിച്ചെറിഞ്ഞുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിച്ച PV അൻവറിന്, PV Anwar support ചെയ്യുന്ന പാർട്ടിക്ക് നല്ല ഗംഭീരമായിട്ടുള്ള പണി, നല്ല അടി തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.